സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള സുപരിചിതയായ ഒരു നടിയാണ് മീര വാസുദേവ്. കുടുംബവിളക്ക് എന്നൊരൊറ്റ സീരിയൽ മതി മീര വാസുദേവിനെ മനസ്സിലാവാൻ. ഇന്നിതാ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് നടി മീര വാസുദേവ് വീണ്ടും വിവാഹിതയായ വാർത്ത. നാൽപ്പത്തിരണ്ടുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണിത്. അരീഹ എന്നു പേരുള്ള മകനുമുണ്ട് മീരയ്ക്ക്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിനാണ് മീരയുടെ ഭർത്താവ്. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായിരിക്കുകയാണ്. ഞാനും വിപിനും ഇരുപത്തൊന്നാം തീയതിയാണ് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായത്. ഞങ്ങൾ ഇന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. അദ്ദേഹം ഒരു ഛായാഗ്രഹകനാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലുമാണ്. ഒടുവിലാണ് ആ പരിചയം വിവാഹത്തിലേക്ക് എത്തിയത്. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത താൻ പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞ് മീര തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിവാഹ വാർത്തകളും ചിത്രങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. നിരവധി സീരിയൽ പ്രേക്ഷകരും ആരാധകരുമാണ് ഇപ്പോൾ മീരയ്ക്ക് ആശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്. നേരത്തെ രണ്ട് വിവാഹം കഴിച്ചുവെങ്കിലും അത് രണ്ടും പരാജയമായിരുന്നു. വിവാഹബന്ധം ഏർപ്പെടുത്തുമ്പോൾ സമൂഹത്തിന് മുന്നിൽ എപ്പോഴും സ്ത്രീകൾ മാത്രമാണ് കുറ്റക്കാരെന്നും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആരും കാണാറില്ലെന്നുമൊക്കെ മീര മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. എന്തായാലും മൂന്നാം വിവാഹമെങ്കിലും മീര സന്തോഷകരമായി ജീവിക്കട്ടെ എന്നുള്ള ആശംസയാണ് ഒരുപാട് പ്രേക്ഷകർ അറിയിക്കുന്നത്.